ധിക്കാരത്തിൻ്റെ പാതയിലൂടെ തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് ഇത് കേരള സമൂഹം തിരിച്ചറിയും പാവങ്ങൾ വിഷുവായിട്ട് പോലും സ്വന്തം ഭവനങ്ങളിലേക്ക് വീടുകളിലേക്ക് പോകാൻ കഴിയാതെ സെക്രട്ടേറിയറ്റ് പഠിക്ക് സമരം നടത്തുകയാണ് ഇത് ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത് അപ്പോൾ ഈ സർക്കാർ സമരം ചെയ്യുന്നവരോട് അലർജിയാണ് ഇതിനെതിരായിട്ടുള്ള ബഹുജന പ്രക്ഷോഭമാണ് നാട്ടിൽ വളർന്നു വരുന്നത് നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇത്തവണ നിലമ്പൂർ സീറ്റ് പിടിച്ചിരുന്നു കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥലമാണ് ഇത്തവണ യു ഡി എഫിൻ്റെ വിജയം സുനിശ്ചിതമാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വൈകാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും അൻവർ യു ഡി എഫിന് പിന്തുണ നൽകിയ ആളാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവും കാര്യങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെക്കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടായിരിക്കും ഞാനപ്പോൾ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മത്സരിക്കാൻ പോകും